ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഒരുപാട് മൾബറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ പഴുത്തതെല്ലാം നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം അധികം പഴുക്കാത്തതും അധികം പച്ചയല്ലാത്തതുമായ ഒരിടത്തരം സൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നിനല്ല, അച്ചാറിടാനായിട്ട് പോവാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ മൾബറി അച്ചാറിടുന്നതിന് മുൻപ് ഞാൻ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പം ഞങ്ങളതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്.
അങ്ങനെ
അങ്ങനെ ദാ ഇത്രയും മൾബറി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ കഴുകുന്നത് നല്ലതായിരിക്കും. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് കഴുകണമെങ്കിൽ കൂടുതലും നല്ലതായിരിക്കും കേട്ടോ. എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൊക്കോളും. അപ്പം ഞാനല്ല കേട്ടോ മൾബറി അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്, ശില്പിയാണ്. അപ്പം അതായത് ഞാൻ ശില്പിക്ക് കൊടുക്കുകയാണ് കേട്ടോ അച്ചാർ ഇടാനായിട്ട്.
ലൈറ്റ് ഇടാൻ മറ്റേ ലൈറ്റ് ഇടാൻ പറ്റില്ലടി, അപ്പൊ അത് കുത്തണം.
നീ വെറുതെ ഇരിക്കുന്ന ആൾ.
എന്തിനാ അങ്ങനെ ഒരു വർത്താനം? ഞാനിത് പിടിക്കുന്ന ആൾ വേഗം നന്നായിട്ട് കിട്ടോ. കുറെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ചാറോ
അയ്യോ, ശരി, ലാസ്റ്റ് വെളുത്തുള്ളി അച്ചാറാകുന്നത്.
കുഴപ്പമില്ല, അതെന്തായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ തൊണ്ട് കളയില്ലേ?
ചതച്ചിടാനാ. ശരിക്കും തൊണ്ട് കളയാൻ പാടില്ല വെളുത്തുള്ളിയുടെ ഗൈസ്.
അപ്പോൾ വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞ അതിൻ്റെ ടേസ്റ്റ് പോയില്ല എന്നാട്ടോ പറയാ. അപ്പോൾ തൊണ്ട് കളയാതെ തന്നെ നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ചതച്ചിട്ടാണ് നമ്മൾ അച്ചാറിൽ ചേർക്കണേ. അച്ചാറിടുന്നതിൻ്റെ ഇടയിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ ഈ അച്ചാറിടാനായിട്ട്. നമ്മുടെ കയ്യിലെ വീട്ടിലെ ഒരു സമയത്തുണ്ടാകുന്ന സാധനങ്ങൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് ഓരോ സാധനങ്ങളൊക്കെ കഴിച്ച് ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ മൾബറി അച്ചാർ ഉണ്ടാക്കാൻ പോണേ. അല്ല, ഇപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ അറിയാം ആദ്യമായിട്ടാണോ അവസാനമായിട്ടാണോ നീ ഉണ്ടാക്കണോ വേണ്ടത്, ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ അറിയാലോ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട്. അപ്പം നമുക്ക് അച്ചാർ എങ്ങനെ ഉണ്ടാക്കണം ആദ്യം തന്നെ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
നോക്കാം.
അപ്പോൾ ലച്ചുമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയിലേക്ക് ആദ്യം നമ്മൾ കായം വറുക്കാനാണ് പോണേ.
ആദ്യം നമ്മൾ കായം ചൂടാക്കി ഈശ്വരാ പാർക്കായ.
കായപ്പൊടി ഉള്ളവർക്ക് കായപ്പൊടി ഇടാം, പക്ഷെ ഞങ്ങൾ കായം വറുത്താണ് കേട്ടോ എടുക്കണേ. ഇത്രയും സാധനങ്ങൾ മാത്രം ആവശ്യമുള്ളൂ കേട്ടോ ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട്.
രണ്ടാട്ടം മൂന്നാക്കിയിട്ടല്ലോ.
ലച്ചുവിനാണ് കേട്ടോ വീഡിയോയിൽ കാണാനായിട്ട്. അപ്പം എന്താ ലച്ചുവിനെ ഞാൻ പിടിച്ച് വലിച്ചു കൊണ്ട് വീഡിയോയിൽ കാണിക്കണ്ട കേട്ടോ. അപ്പം ഇത് ലച്ചു ഞങ്ങളുടെ പാപ്പൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളത് അച്ചാർ ഉണ്ടാക്കുന്ന പരിപാടി ഇങ്ങനെ ഭയങ്കരമായിട്ട് മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താണെന്നൊന്നും അറിയില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കണതാണല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് നോക്കണ്ട്. കടുക് പൊട്ടിച്ചതിലേക്ക് മുഴുവൻ മുളക്, അതുപോലെ തന്നെ നേരത്തെ ചതച്ച വെച്ച വെളുത്തുള്ളിയും പിന്നെ അരിഞ്ഞ വെച്ച ഇഞ്ചിയും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ട. അതിന്റെ സൈഡിൽ കൂടെ തന്നെ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കായ ഉണ്ടല്ലോ, അതിന്റെ ചൂട് പതുക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചെടുക്കണ്ട.
കേട്ടോ.
പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കേട്ടോ.
നന്നായിട്ട് മൂക്കുന്ന വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറു ചൂടിലാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ആ മൂത്ത് മൂത്ത് അവസാനം പൊടികളൊക്കെ ഇടാറായിട്ടുണ്ട് കേട്ടോ.
ചെയ്യണ്ട.
അപ്പം ആദ്യം തന്നെ നമ്മൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാൻ ഞങ്ങളങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് കുറച്ച് കൂടിപ്പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഇത് അത്ര മുളക് വേണ്ടായിരുന്നടി.
അത് കഴിഞ്ഞ് പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും അത്യാവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ മല്ലിപ്പൊടിയുടെ കുത്തൊക്കെ എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇട്ട് കൊടുക്കുന്ന ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി അധികം ഒന്നും പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉലുവാപ്പൊടി ഇളക്കം അങ്ങോട്ട് നാശവേ.
അതിൻ്റെ കൂടെ തന്നെ അച്ചാർ പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ ഇതിലേക്ക് മൾബറി ഇട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വാരി വെച്ച മൾബറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് കൂട്ടം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം
നല്ല സ്മെല്ലൊക്കെ വന്നുള്ളൂ കേട്ടോ. ആ ഉലുവാപ്പൊടിയുടെ ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അമ്മയും അച്ഛമ്മയും എല്ലാവരൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ.
നമ്മള് ഉപ്പ് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോണം. ഉപ്പുണ്ടോ നോക്കാൻ.
അച്ഛനാ, നിങ്ങളുടെ അച്ഛനല്ല.
എടി ചോറ്
പിന്നെ അത് ആ ചൊറുക്കയും കൂടി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
ഒരു ദിവസം വീട്ടിലെ പ്രേരികളെ ഞാൻ തങ്ങിച്ചു.
അല്ല, അത്ര വേണ്ട, ഞാൻ ഇല്ലുണ്ടാ മതി.
ഞാൻ നോക്കാം.
രുചി നോക്കി കൈയൊന്ന് ചെറുതായിട്ട് പൊള്ളിയ പോലെ ഉണ്ട്.
മൾബറി ഇട്ടുണ്ടോ?
അത് കഴിഞ്ഞത് ആ അച്ഛമ്മയുടെ ഒരു ഡാൻസും പാട്ടും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അച്ചാർ കൂടി ചോറുണ്ടാൻ പോകണം. ആദ്യം തന്നെ ലച്ചുവിന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാർ നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, എനിക്ക് നല്ല ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.